ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോണുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ചത്തെ വിശേഷമാണ്. രാവിലത്തെ ചായയുടെ കടി ഉണ്ടാക്കണ കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ മക്കളെ രണ്ടാളെ മദ്രസ ആക്കി വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക, ചായ കുടിച്ചിട്ടില്ല. നോക്കിയേ, കുറേ പാത്രങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് കഴുകാൻ. ഒരാൾ ചായ കുടിച്ച പാത്രം കഴുകിക്കില്ല കേട്ടോ. ഞാൻ ഉണ്ണിമോളനെ എപ്പോഴും ചീത്ത പറയും, ഇതേ തിന്ന പാത്രം കഴുകി വെക്കിന്നൊക്കെ. ഒരു ഇതുമില്ല കേട്ടോ, അവിടെ വെച്ചിട്ട് അങ്ങനെ പോയിരിക്കും. അപ്പോൾ ഇനി ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ടൊക്കെ കഴുകി വയ്ക്കാന്നുള്ള പ്ലാനിങ് ആണ്. പിന്നെ മക്കളുടെ മൂന്ന് ബാഗ് കൊടുത്തിട്ടുണ്ട് തിരുമ്പാൻ. ആകെ ചളി പിടിച്ചിട്ടാട്ടോ കിടക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിടാം എന്ന് വിചാരിച്ചു. പക്ഷെ വെയിലൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്, പക്ഷേ നല്ല മഴയും പെയ്തു കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, ശനിയാഴ്ച വന്നിട്ടുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ടാട്ടോ വന്നവർ, മിണ്ടാണ്ട വന്നത്, ഒന്ന് പറയുക പോലും ചെയ്തില്ല കേട്ടാ. അന്ന് വെച്ചെങ്കിൽ കൂട്ടാൻ എന്താ വെച്ചെങ്കിൽ ഉണക്കപ്പയറും പിന്നെ അയില പൊരിച്ചതൊക്കെ ആയിരുന്നു കേട്ടോ. ഇവർ എന്തെങ്കിലും വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കാമല്ലോ. അങ്ങനെ ഞാൻ ചായ കുടിക്കുകയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ എടുത്തിട്ടുള്ളൂ ഞായറാഴ്ചത്തെ. പിന്നെ വീട്ടിലത്തെ വീട്ടിൽ നിന്ന് ഉമ്മയും അനിയത്തിയൊക്കെ വന്ന വിശ കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിൽ എടുത്തേക്കണത്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകുക കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കണ കണ്ടില്ലേ, ചായക്ക് കടി എന്താ വെച്ചെങ്കിൽ ഗോതമ്പിൻ്റെ ദോശയും ചിക്കൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനും കൂട്ടാൻ വെച്ചു. ഇക്ക പിന്നെ കളക്ഷന് പോയി. അപ്പോൾ ഉണ്ണിമോള് കടയിൽ പോയിട്ട് എന്തൊക്കെ മുഖത്ത് വെളുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ തേക്കാൻ എന്താ കോഫി കോഫിയില്ലേ അത് മേടിക്കാൻ പോയി. അപ്പം മൂന്നാല് മുട്ടായിയൊക്കെ മേടിച്ചു കൊടുന്നു. അപ്പോൾ ഒരു കുട്ടി മുട്ടായിക്ക് അവിടെ ഇരുന്ന് കരയുന്നുണ്ട് ഇത്രേ. അപ്പോൾ അങ്ങനെ ഓരോ കഥകൾ പറയാ, കാര്യം കഥകൾ കാര്യങ്ങൾ പറയട്ടെ. അപ്പോൾ അമ്മയുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല മുട്ടായി മേടിച്ചു കൊടുക്കാൻ. അപ്പോൾ അവളൊരു മുട്ടായി കൊടുത്തു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അവളങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പാവം തോന്നലാട്ടോ ഉണ്ണിമോൾക്ക്, ഭയങ്കര വിഷമം കൂടുതലാണ്. അപ്പോൾ മറ്റുള്ളവരെ സഹായിക്കാനും ഭയങ്കര ഇൻട്രസ്റ്റ് അവൾക്ക്, ഭയങ്കര സഹതാപം കൂടുതൽ. എൻ്റെ പോലെ തന്നെ കേട്ടാ. എനിക്ക് വെച്ചെങ്കിൽ മറ്റുള്ളവർ എന്തെങ്കിലും വിഷമം ഭയങ്കര വിഷമം വരും, പെട്ടെന്ന് വിഷമം വരിക്ക്. അതേപോലെ തന്നെ കേട്ടോ എൻ്റെ ഉണ്ണിമോൾക്കും അതെ, മൂന്നാൾക്കും അതെ കേട്ടാ. ആരെങ്കിലും എന്തെങ്കിലും വിഷമം കേട്ടാൽ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ മൂന്നാളും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു ഞാൻ ചായ കുടിക്കുമ്പോൾ. മുട്ടായി കൊടുത്തപ്പോൾ ഉണ്ണിക്ക് നല്ല സന്തോഷമായി. എന്താ ഉണ്ണിയുടെ അമ്മ എന്നോട് നന്ദി പറഞ്ഞു എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയുക വന്നിട്ട്. അപ്പോൾ അങ്ങനെ വേണം കുട്ടികളായി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും കൂടുതൽ കയ്യിൽ കണ്ടു കഴിഞ്ഞാൽ അത് ഇല്ലാത്ത ഇല്ലാത്തവർക്ക് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അങ്ങനെ നല്ല കുട്ടികൾ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ അങ്ങനെ എന്താ ഈ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞുട്ടാ. എന്തോരം പാത്രങ്ങളാണെന്നറിയോ, അയ്യോ എവിടുന്ന് ഇങ്ങനെ പറക്കിയിരുന്ന് നിങ്ങൾ നോക്കണത് അല്ലേ. ഒരു ലോഡ് പാത്രം കിടക്കുന്നുണ്ട്. ഇക്ക ചായ കുടിച്ച വേറെ പാത്രം അങ്ങനെ ഇട്ടേക്ക. പിന്നെ എന്താ നിങ്ങളുടെ വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ?
എന്താ കമൻ്റൊന്നും ഇന്നലത്തെ വീഡിയോയിൽ കമൻ്റൊന്നും അങ്ങനെ ആരും കണ്ടൊന്നും ആരും അയച്ചൊന്നുമില്ല. ഒരു ഒരു കമൻറ്റ് കണ്ടുട്ടാ, നൗഫലിന് അഹങ്കാരമൊന്നുമില്ല, അപ്പം പാവാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അവന് അഹങ്കാരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്താ അങ്ങനെയൊക്കെ ചിലർ അങ്ങനെ കമൻറ്റ് ഇടുന്നുണ്ട്. നമ്മൾ കമൻറ്റൊക്കെ വായിക്കുമല്ലോ, വീഡിയോ അവൻ്റെ കാണുന്നതല്ലേ. അപ്പോൾ അങ്ങനെ വായിക്കുമ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അഹങ്കാരമൊന്നും അവനില്ല കേട്ടോ, എല്ലാ കാര്യങ്ങളും നല്ല ഇതിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അഹങ്കാരമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ എവിടം വരെ എത്തി ഇപ്പോൾ പറഞ്ഞിട്ട് ഇപ്പോൾ മുറ്റടിയായി. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ പോണുണ്ട്. എവിടെ പണികളൊക്കെ ഇങ്ങനെ നടക്കണുണ്ട് അല്ലേ. അപ്പോൾ മുറ്റൊക്കെ അടിക്കാട്ടാ. പിന്നാലെ ഉണ്ണിമോളിങ്ങനെ നടക്കണുണ്ട്. അവൾ ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട് കുസൃതി ചോദ്യം ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്. അവൾ അവിടെ രണ്ടാളും ഇല്ലല്ലോ, മദ്രസയിൽ പോയിക്കല്ലേ. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് പിന്നാലെ അങ്ങനെ നടക്കൂട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുളിക്കാൻ പറയുന്നുണ്ട്. എണ്ണൊക്കെ ഒന്ന് തേച്ചിട്ടാട്ടോ അവൾ നിൽക്കണത്. അപ്പോൾ വേഗം കുളിക്കടി, വെള്ളം വന്നിട്ടുണ്ട് ഉമ്മച്ചിക്ക് തിരുമ്പാനാണ്, വേഗം കുളിക്കീന്ന് ഇങ്ങനെ ഒരു പത്ത് തവണ ഞാൻ ഇപ്പോൾ അവളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭയങ്കര മടിയാട്ടോ അവൾക്ക് കുളിക്കാൻ. എപ്പോഴും ഇപ്പോൾ ഈ ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? എന്താ ഇവിടെ ഗ്യാസിന് ഗ്യാസ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. അപ്പോൾ എന്താ പത്തി വെള്ളമൊക്കെ എടുത്ത് പോയിട്ട് കുളിക്കുന്നൊക്കെ പറയുകയാണേ. പച്ചവെള്ളം കുടിച്ചിട്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ തണുപ്പ് അങ്ങനെ അറിയില്ല. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതാ ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്ക്. എപ്പോഴും ചൂടുവെള്ളത്തിൽ കുളിച്ചാലും മേലൊക്കെ ഒന്ന് ചുക്കി ചുളിയൊക്കെ ചെയ്യുള്ളൂ, സ്കിന്നിന് ഭയങ്കര കേടാണ്. പിന്നെ ചൂടുവെള്ളത്തിൽ വെള്ളം ഒഴിക്കുമ്പോഴത്തെ സുഖം തന്നെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. അതിന് ഭേദം പച്ചവെള്ളത്തിൽ കുളിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം എന്താ ഇപ്പോൾ ഞാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഗ് കഴുകാട്ടാ. ഇത് ഉണ്ണി കുഞ്ഞോളുടെ ബാഗാണ്. കുഞ്ഞോളുടെ ബാഗിലൊന്നും അധികം ചളിയില്ല. ഏറ്റവും ചളി ഫൈസിയുടെ ബാഗിലാട്ടാ. അപ്പോൾ അങ്ങനെ എല്ലാ കൊല്ലവും ഇങ്ങനെ ബാഗ് മേടിക്കണം. ഒരു കൊല്ലം ഇന്ന് ഒരു കൊല്ലം മേടിച്ച് കഴിഞ്ഞാൽ രണ്ട് കൊല്ലമൊന്നും കൊണ്ടുപോയില്ല കേട്ടാ. ഇങ്ങനെ എല്ലാ കൊല്ലവും മേടിക്കലാ പണി. ഒരാൾക്ക് മേടിച്ച് കൊടുത്താലോ പിന്നെ രണ്ടാൾക്ക് വിഷമായി. അപ്പോൾ അത് വേണ്ട, മേടിക്കുമ്പോൾ മൂന്നാൾക്കും മേടിക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ. അല്ലെങ്കിൽ ആ വിഷമാവുമല്ലോ. എന്തെങ്കിലും ഒന്നും പറയാൻ പറ്റില്ലല്ലോ ഇപ്പം ഇപ്പോഴത്തെ മക്കളോട് ഒന്നും പറയാൻ പറ്റില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങി പോവുക, എന്തെങ്കിലും എന്തൊക്കെ ചെയ്യാന്നറിയോ. അപ്പോൾ ഒന്നും പറയില്ല. ഉള്ള പോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ മൂന്നാൾക്കും ഒരുപോലെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായി ബാഗൊക്കെ തോ തോരയിടുന്നുണ്ട്. അപ്പോൾ തോരയിട്ടിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ, നല്ല മഴയൊക്കെ പെയ്തു. അങ്ങനെ ഇനിയിപ്പോൾ വരണത് എൻ്റെ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലത്തെ പറഞ്ഞ ശനിയാഴ്ചത്തെ ഉമ്മൊക്കെ വന്നത് ഒരു ഉച്ചയ്ക്ക് ശേഷം ഉണ്ട് വന്നേക്കണു, മിണ്ടാണ്ടുണ്ട് വന്നേക്കുക. അപ്പോൾ ഇക്ക ഇക്കൊക്കെ കണ്ടിട്ട് ആകെ അത്ഭുതമായിട്ട് ഒരു മിണ്ടാണ്ട് വന്നപ്പോഴേ ഒരു പ്രതീക്ഷ, എന്നാൽ വിളിച്ച് ഫോണിലൊക്കെ ഒന്ന് പറയില്ലേ വരുന്നുണ്ട് എന്നാ, ഞങ്ങൾ വരുന്നുണ്ട് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ വരുന്നുണ്ട്, ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് കണ്ടപ്പോൾ ഷോക്കായി. കൂട്ടാനാച്ചെങ്കിൽ ഒരു സാധനം വെച്ചിട്ടില്ല കേട്ടാ. എന്തെങ്കിലും പറയാച്ചെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കരുതി വെക്കില്ലേ. ഉണക്കപ്പയറും പിന്നെ അയില വറുത്തതൊക്കെ ആയിരുന്നു. അപ്പോൾ ഉമ്മ ഒക്കെ വരുമ്പോൾ എന്തൊക്കെ പോക്കറ്റ് ഷവർമ്മ ഒക്കെ അന്ന് മേടിച്ചില്ല, ഞങ്ങൾ മേടിച്ചത് നിങ്ങൾ കണ്ടല്ലോ ആ സംഭവം. പിന്നെ എനിക്ക് പപ്സ് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അത് രണ്ടെണ്ണമൊക്കെ മേടിച്ച് കൊടുന്നിരിക്കുക. എന്താ ചെയ്യുക, ഇവർ മിണ്ടാണ്ട് വന്നിട്ട് ആകെതായി. അപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, എന്താ നിങ്ങൾ മിണ്ടാണ്ട് വന്ന് വിളിച്ചിട്ട് വരണ്ടേ അങ്ങനെയെന്നൊക്കെ പറയുക. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. പക്ഷെ നമ്മളോടേക്ക് മിണ്ടാണ്ട് വന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മളെ വീടല്ലേ, നമ്മുടെ ആൾക്കാരല്ലേ, അത് കാരണം കുഴപ്പമൊന്നുമില്ല. എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ മേടിച്ച് വയ്ക്കുകയൊക്കെ വേണ്ട, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാട്ടാ. അപ്പോൾ അവർ വരുമ്പോൾ എന്തൊക്കെ മേടിച്ചിട്ടൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട്. എന്നിട്ട് ചായയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ കൊടുത്തു. ഒരുമിച്ച് എല്ലാവരും കൂടിയിട്ട് നേരം പോയത് അറിഞ്ഞില്ല കേട്ടോ ഗേസ്. വിഷമവും എല്ലാം അങ്ങോട്ട് പോയി. മക്കളെ കുട്ടികളുടെ കളിയും ഇതൊക്കെ അങ്ങോട്ട് കണ്ടപ്പോഴേ എല്ലാ ടെൻഷനും കാര്യങ്ങളൊക്കെ അങ്ങനെ പോയിട്ടാ. മിയമോൾക്ക് ഭയ മിയമോൾക്ക് ഭയങ്കര സന്തോഷമായി ഫൈസിക്കാനെ കണ്ടപ്പോൾ. ഫൈസിയേ ഫൈസിയേന്നാ വിളിക്കുക കേട്ടോ, ഞങ്ങളൊക്കെ വിളിക്കുന്നത് കേട്ടിട്ടേ. മിയമോള് ചെറുതിപ്പോൾ എന്താ ഏറ്റവും ചെറുതിപ്പോൾ അവളല്ലേ, എല്ലാവർക്കും ഇപ്പോൾ അവളെ തന്നെ വേണ്ടോ. മോളിക്ക് കയറി പോവുകയാണേ. അപ്പോൾ എന്താ ഇക്കങ്ങനെ ഓളിയിരുന്നുണ്ട് കുട്ടീനെ പിടിക്കിയിട്ട്. കാക്കാച്ചെങ്കിൽ ഭയങ്കര പേടിയാട്ടാ, മക്കളെങ്ങാനും വീഴേ അങ്ങനെയൊക്കെ ഒരു ടെൻഷനും കാര്യങ്ങളാണേ. അപ്പോൾ അങ്ങനെ അവർക്കൊക്കെ മുകളിലൊക്കെ ഒന്ന് പോയി കാട്ടി കൊടുക്കാൻ പോയേക്കുക. അപ്പോൾ ഇക്ക നാളത്തെ കളക്ഷന് ഞായറാഴ്ചത്തെ കളക്ഷന് വേണ്ടിയിട്ടൊക്കെ എഴുതി വെക്കാട്ടാ. അപ്പോൾ ഉമ്മ അങ്ങനെ ഇരിക്കുന്നുണ്ട്, ഓരോ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. ഉമ്മ പിന്നെ ഫർദൊക്കെ അങ്ങോട്ട് ഊരിയിട്ടിട്ട് മാക്സി ഇട്ടിട്ട് നിന്നുട്ടാ. അപ്പോൾ ഓരോ കാര്യങ്ങൾ പറയുക, ഉപ്പ എന്താ ഉപ്പ എന്താ വരാഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ടേ. ഉപ്പ അവിടെ എന്താ ചാണകക്കുണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പോത്തോളുള്ളതല്ലേ, അപ്പോൾ ഒരു കുണ്ടൊക്കെ ഉണ്ടാക്കുക, പണിക്കാരൊക്കെ ഉണ്ട്, അതാ ഉപ്പ വരാഞ്ഞത്, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയാട്ടാ. പിന്നെ എന്താ പിന്നെ ആകെ ഷോക്കായി പെട്ടെന്ന് വന്നപ്പോഴേ, പ്രതീക്ഷിക്കാണ്ട് വന്നപ്പോൾ ആകെ ഒരു ഷോക്കായി. പിന്നെ ഞങ്ങൾ സൈക്കിൾ ചവിട്ടണൊക്കെ ഉണ്ട് കേട്ടാ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടെ നിങ്ങൾ. അനിയത്തിക്ക് സൈക്കിൾ കണ്ടപ്പോൾ ഒരു പൂതി സൈക്കിൾ ചവിട്ടാൻ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ അവൾ പറയാ, ഞാൻ ഓടിക്കുന്നത് താത്ത വീഡിയോ എടുത്തില്ലേ, ഇനി താത്ത ഓടിക്കുന്നത് ഞാനും വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഓടിപ്പിച്ചു കേട്ടോ. എനിക്ക് ഓടിക്കാനറിയാം, അവൾക്ക് അങ്ങനെ തപ്പല, ഓടിക്കാനറിയാം, പക്ഷെ ആകെ തപ്പിയിട്ടൊക്കെ ഓടിക്കണത്. അങ്ങനെ ഞാനൊന്ന് ഓടിച്ച് കാട്ടി കൊടുത്തിട്ടോ അവൾക്ക്. അങ്ങനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ സൈക്കിൾ ചവിട്ടാൻ. എന്താ പറയുക, പഠിക്കേണ്ടൊക്കെ സമയത്ത് ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇവൾക്ക് സൈക്കിള് വേണം പറഞ്ഞിട്ട് ഉപ്പാക്ക് ഒരു തൊയിലും കൊടുത്തിട്ടില്ല കേട്ടാ. ഉപ്പ സൈക്കിള് മേടിച്ച് തരുമോ പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ അല്ലെങ്കിൽ ഇറങ്ങി പോവും, എനിക്ക് സൈക്കിള് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പാനൊക്കെ പിപ്പിടി കാട്ടും. എന്നിട്ട് ഉപ്പ അങ്ങനെയൊക്കെ പണിയൊക്കെ ആയി കാശൊക്കെ ആയപ്പോൾ സൈക്കിള് മേടിച്ചു. എന്നിട്ട് സൈക്കിളൊക്കെ മേടിച്ചു. അന്ന് കുന്നത്താട്ടാ, സ്ഥലമൊന്നുമില്ല, എന്നാലും ഇവൾക്ക് സൈക്കിൾ തന്നെ വേണം പറഞ്ഞിട്ട് ഭയങ്കര അങ്കായിരുന്നു. എന്നിട്ട് ഉപ്പ മേടിച്ച് കൊടുത്തിട്ട് കോലാമ, ഞങ്ങൾ കോലാമ കോലായത്ത് എന്നൊക്കെ ഞങ്ങൾ പറയുക. തറവാട്ടിൽ നല്ല സ്ഥലമുണ്ടല്ലോ, പണ്ടത്തെ വീടല്ലേ. അപ്പോൾ ഉമ്മറം കോലായത്ത് നല്ല സ്ഥല സൗകര്യമുള്ള കാരണം ഞാനെന്താ ചെയ്ത്, ഞാനെ ഫസ്റ്റ് പഠിച്ചിട്ടാ, അവൾക്കറിയില്ല സൈക്കിൾ ചവിട്ടാൻ. ഞാൻ ആ ചെമ്മര് പിടിച്ച് പിടിച്ച് സൈക്കിൾ ചവിട്ടാൻ പഠിച്ചു. എന്നിട്ട് കുന്നത്തുനിന്ന് ഇങ്ങോട്ട് സൈക്കിൾ ഇറക്കിയിട്ട് പിന്നെ റോട്ടിൽ കൂടെ ഓടിക്കാൻ പഠിച്ചു. അങ്ങനെ ഉമ്മാടെ തറവാട്ടിക്കൊക്കെ പോവും, ഉമ്മാടെ വീട്ടിലേക്കൊക്കെ അങ്ങനെ സൈക്കിളിൽ പോവും, പാല് മേടിക്കാനൊക്കെ അങ്ങനെ ഞാനാ പഠിച്ചിട്ടാ. ഇവള് കല്യാണം കഴിഞ്ഞതിന് ശേഷമായിട്ടാ പഠിച്ചത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം അവിടെ ഗ്രൗണ്ടിലൊക്കെ പോയിട്ടാട്ടാ പഠിച്ചത്. എന്നിട്ട് എല്ലാവരും പറയും സൈക്കിള് വേണം പറഞ്ഞ ആൾക്ക് സൈക്കിള് പഠിക്കാൻ പഠിക്ക എന്താ ഓടിച്ച് പഠിച്ചില്ല, താത്തയെ പഠിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നൊക്കെ പറയട്ടാ. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പോഴും അറിയണില്ല കേട്ടാ. കിടന്ന് തപ്പുക, ഉണ്ണിമോളിങ്ങനെ പിടിക്കുന്നുണ്ട് ആ മതിലുമ്മയ്ക്കൊക്കെ പോണത് സൈക്കിളും കൊണ്ടിട്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വീഡിയോ പിടിക്കുമ്പോൾ ഇന്ന് ചിരിക്കട്ടാ. അപ്പോൾ താത്താക്കുള്ള തര താത്ത ഇന്ന് വീഡിയോ പിടിക്കാല്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെ അവള് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ താത്തി മര്യാദയ്ക്ക് ഓടിച്ചോ, ഞാനും വീഡിയോ എടുക്കും എന്നൊക്കെ പറയാട്ടാ. അപ്പോൾ ഉമ്മ അവിടെ ഇരുന്നിട്ട് ഓരോന്നും പറയുന്നുണ്ട്, നോക്കി ഓടിച്ചോളേ, വണ്ടിയോള് വരുന്നുണ്ട്, അങ്ങനെ ഉണ്ട്, കുട്ടികളെ നോക്ക് എന്നൊക്കെ പറയാ. അങ്ങനെ ഉമ്മ ചെറുതിനെ നോക്കുക, അവളെ ചെറുത് അവിടെ ഫോണും കണ്ടിട്ട് ഇരിക്കുന്നുണ്ട്. ഫോൺ വെച്ച് കൊടുത്തേക്ക അവളെ. കുട്ടി ഇങ്ങനെ റോട്ടിക്ക് ഇറങ്ങാൻ വേണ്ടി ഭയങ്കര വാശി കാട്ടുക. അപ്പോൾ ഉമ്മ അവിടെ ഇരിക്കട്ടാ. അപ്പോൾ അവൾ എന്നോട് പറയാ, ഇനി താത്ത ഓടിക്ക് പറഞ്ഞിട്ട് എൻ്റെയൊക്കെ തന്നുട്ടാ സൈക്കിള്. ഞാൻ ഫസ്റ്റിലൊരു തപ്പലുണ്ടായിരുന്നു, അതേപോലെ മതിലുമിക്ക് തന്നെ ഞാൻ കൊണ്ടുപോയത് കണ്ടില്ലേ. പിന്നെ അവിടെ പിന്നെ ശരിയായിട്ടാ. പിന്നെ ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോൾ ഞാൻ സാധാ പോലെ സൈക്കിൾ ഓടിച്ചു. പഠിച്ച എനിക്ക് വെച്ചെങ്കിൽ ഇങ്ങനത്തേനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാട്ടാ, സൈക്കിൾ ചവിട്ടാനും പിന്നെ സ്കൂട്ടി ഓടിക്കാനും അങ്ങനത്തേനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷെ സ്കൂട്ടി ഇല്ല ഗൈസ്, ഒരെണ്ണം സെക്കൻഡ് ഹാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പഠിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇക്ക നോക്കാം, കുറച്ച് കാര്യങ്ങളുണ്ട്, അടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് ഒതുക്കട്ടെ ഞാൻ, എന്നിട്ട് എനിക്ക് ഞാൻ മേടിച്ച് തരാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇനി എന്താണെന്നറിയില്ല. അപ്പം വേണ്ട, അവൾ റോട്ടിക്ക് ഇറങ്ങിയിട്ടാ മിയമോള്. അവൾക്ക് റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടുന്ന് അങ്ങോട്ട് എടുത്താൽ അപ്പം കരയൂട്ടാ. അപ്പം അങ്ങനെ എന്താ ഉമ്മ ദാ കട ഉമ്മാൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്, ഉപ്പാൻ്റെ അടുത്തേക്ക് വർത്താനൊക്കെ പറയാനായിട്ട്. അപ്പോൾ ഇവരേനൊക്കെ അങ്ങോട്ട് ആയി പോയി കഴിഞ്ഞാൽ ഭയങ്കര വാശിയാവും. അപ്പോൾ ഉമ്മ പറഞ്ഞു കുട്ടികളെ നോക്കിക്കോ, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ പോവാട്ടാ ഉമ്മാടെ അടുത്തേക്ക്. അപ്പം അങ്ങനെ ഉള്ള നേരം പോയത് അറിഞ്ഞില്ല കേട്ടോ ഗേസ്. എന്ത് പെട്ടെന്ന് അവർ പോയപ്പോൾ ഒരു സുഖം ഉണ്ടായിരുന്നില്ലേക്ക്, ഭയങ്കര ഒരു ഇടങ്ങേറ്. അവൾ വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പം ഇക്ക് പൂ ഇക്കാനോട് ചോദിച്ചു ഞാൻ പോട്ടെ വീട്ടിലേക്ക് പറഞ്ഞപ്പോൾ മദ്രസ ഒക്കെ ഉണ്ട്, മദ്രസ കളഞ്ഞിട്ട് നീ പോകണ്ടെന്നൊക്കെ പറയുകയാണ്. ഉസ്താദന്മാർ ഇത്തിരി ചീത്ത പറയലും അടിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അത് കളഞ്ഞിട്ട് പോവണ്ട, ഇനിയിപ്പോൾ ആ ഉണ്ണി വരാറായില്ലേ ആ സമയത്ത് പോവാന്നൊക്കെ പറയട്ടാ. അപ്പോൾ ഇക്ക അതിൻ്റെ ഇടയിൽ റേഷൻ കടയ്ക്കൊന്ന് ഞാൻ പറഞ്ഞയച്ചുട്ടാ. പച്ചരി വന്നിട്ടുണ്ട് പറഞ്ഞപ്പോൾ റേഷൻ കടയ്ക്കൊന്ന് പോയി ഉപ്പി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. റേഷൻ റേഷനൊക്കെ മേടിച്ചിട്ട് വരികയാണ്. അപ്പോൾ തണ്ടലൊന്ന് ഉളുക്കിയിട്ടുണ്ട് പറയുക, എന്തോ ഗ്യാസിൻ്റെ എന്തോ പൈപ്പ് ഊരിയപ്പോൾ തണ്ടലൊന്ന് വിലങ്ങി കുമ്പിട്ടിട്ടൊന്ന് നിവർന്നപ്പോൾ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ഓയിൽമെൻ്റൊക്കെ എടുത്ത് പരത്തി കൊടുക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഇടയിൽ കല്ല് കളിക്കലും തുടങ്ങിയിട്ടാ. കല്ല് എന്താ പറയുക, ഞങ്ങൾ വീട്ടിൽ പോയാണ്ടല്ലോ കല്യാണം കഴിഞ്ഞ് കുട്ടികളുണ്ടെന്ന് ഒരു ബോധമില്ല കേട്ടോ. പഴയ മാതിരി ഞങ്ങൾ തല്ലുകൂടലും ഓരോന്നും പറയലും കളിക്കലും ഭയങ്കര രസമാണ്. കല്യാണം കഴിഞ്ഞ് കുട്ടികളായേന്നൊരു ബോധം തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പൊക്കെ ഉമ്മൊക്കെ പറയും ഇപ്പറ്റ എന്തെങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ പറയട്ടെ. അപ്പം ഞാനും കളിക്കുക, അപ്പം ഞാൻ കളിക്കണം പറഞ്ഞു. അവളെ പോയപ്പോൾ എൻ്റെയൊക്കെ തന്നതാട്ടാ. അപ്പോൾ അങ്ങനെ മൂറ്റിക്ക് നാറ്റിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വെട്ടാപ്പീടിക ചോദിക്കുമ്പോൾ ഇപ്പം എന്താ അരിവാളൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല ചിരിയായിരുന്നു. അരിവാളോ വെട്ട പീടിയ അങ്ങനെയൊക്കെ അല്ലേ, ഇതിപ്പോൾ എന്താ അരിവാള് എന്നൊക്കെ വന്നേക്കണെന്നൊക്കെ പറയാട്ടോ. അങ്ങനെ അങ്ങനെ ഇക്കാടെ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ വന്നിരിക്കുന്നുണ്ട്. കുളി കഴിഞ്ഞപ്പോൾ ഒന്ന് ഉഷാറായിട്ടാ. അപ്പോൾ പേൻ ചീന്തി കൊടുക്കുക. പൊന്നൂസിൻ്റെ തലയിൽ എന്നും പേൻ ചീന്താറുണ്ട് അവളേ. അപ്പോൾ രണ്ട് ദിവസമായി തല ചീന്തിയിട്ട്, അല്ലെങ്കിൽ എന്നും ചീന്തി കൊടുക്കണ കാരണം പേനൊക്കെ നല്ല കുറവുണ്ടേ. അപ്പോൾ ഒന്ന് ചി ഇത് കണ്ടപ്പോൾ അവൾ ചീന്തി കൊടുക്കട്ടെ. രണ്ട് ദിവസമായി തല ചീന്തിയിട്ട് ഇങ്ങോട്ട് വായു പറഞ്ഞിട്ട് അതിനെ പിടിച്ച് വലിച്ച് ലാസ്റ്റ് അതിനെ കരയിപ്പിച്ചപ്പോൾ അവൾക്ക് സമാധാനമായി. നല്ല കരച്ചിൽ കേട്ടോ. അവളെന്നും തലയൊക്കെ ചീന്തി കൊടുക്കേ. അപ്പോൾ രണ്ട് ദിവസമായി പറ്റിയിട്ട് പറ്റിയിട്ടില്ല, നേരമില്ലാത്ത കാരണേ. അപ്പോൾ ഇവിടെ ചീർപ്പാണ് കണ്ടപ്പോൾ അവൾ പിന്നെ അതിനെ വിടണില്ല, ചീന്തി കൊടുക്കൽ തന്നെ. ലാസ്റ്റ് നല്ല കരച്ചിലും കരയിച്ചു അതിനെ. അപ്പോൾ ഉമ്മ കുറേ ചീത്തൊക്കെ പറഞ്ഞു കേട്ടോ, ഈ എന്തിനിപ്പം അതിനെ കരയിപ്പിക്കണ്, മതി ഇനി പിന്നെ ചീന്താന്നൊക്കെ പറഞ്ഞിട്ടോ. അവൾക്ക് അച്ചെങ്കിൽ ഇത്തിരി കിട്ടിയാൽ മതിട്ടാ പൊന്നൂസിന്. കണ്ട കരയിന് ഇത്തിരി കിട്ടി കഴിഞ്ഞാൽ പിന്നെ നല്ല കരച്ചിലങ്ങോട്ട് കരയും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഒന്നും കൂടി അധികമാക്കൂട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെ അവൾ പറയുകയാണേ, ആരും ഒന്നും പറയണ്ട, അത് അവൾ നിന്നോളും, കരയിലൊക്കെ നിർത്തിക്കോളും എന്നൊക്കെ പറയാം. അപ്പം അങ്ങനെ അവരൊക്കെ പോവാനായിട്ടാ. അഞ്ചര കഴിഞ്ഞപ്പോൾ അവർ പോയി. അപ്പോൾ ടാറ്റൊക്കെ പറഞ്ഞിട്ട് പോവുക. അപ്പം ഇന്നത്തെ വിശേഷം ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ കൂടിയിട്ട് ഞായറാഴ്ചത്തെയും ശനിയാഴ്ചത്തെ ഒക്കെ കൂടിയിട്ട് അങ്ങോട്ട് ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ഇന്നലത്തെ ഒക്കെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ ഉമ്മാക്ക് ഉമ്മ കൊടുക്കട്ടെ മൂന്നാളും. അസ്സലാമു അലൈക്കും എന്ന് ഒരു ഒരു പത്ത് തവണ പറഞ്ഞിട്ടുണ്ട്. ഇവർ എങ്ങോട്ട് പോവുകയാണെങ്കിലും ആര് വന്ന് പോവുകയാണെങ്കിലും ഒക്കെ ഇവർ സ്ഥലം അങ്ങനെ പറയട്ടാ. അപ്പോൾ ഉമ്മാക്കൊക്കെ ഉമ്മ കൊടുത്തിട്ട് ടാറ്റൊക്കെ കൊടുക്കുകയാണ്. ഓട്ടോറിക്ഷ ഒക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷയിൽ ആക്കി കൊടുക്കാൻ പോയിട്ടാ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് ആരെങ്കിലും കാണുക വെച്ചെങ്കിൽ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെ അവർ പോയിട്ടാ. അവർ പോയപ്പോൾ ഒരു സുഖമില്ല കേട്ടോ. എൻ്റെ മുഖമൊക്കെ ആകെ എന്തോ പോലെ, ഒരു സുഖമില്ലാണ്ടായി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയുള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ബായ്.